ഇതിലെ കൂടെ നോക്കിക്കോട്ടാ,
ആട്ടോ എന്ത് അടിപൊളിയായിട്ടാണെന്ന്.
എങ്ങനെയുണ്ട് ഇതിന്? അപ്പോൾ മച്ചന്മാരതെ നമ്മുടെ റെഡ് ഡോട്ട് ഇതിൽ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നല്ല സ്റ്റൈലുണ്ട്. കാണാൻ ഇവിടെ ഇരിക്കണ്ട ഈ ഒരു പൊസിഷനിലായിരിക്കും നമ്മൾ ക്രോസ് ബോ ഷൂട്ട് ചെയ്യാനായിട്ട് പിടിക്കുന്നത്. കണ്ട ഇപ്പോൾ ഗൺ. ഹലോ ഗൈസ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഞാനും കുഞ്ഞും കൂടി ഇന്നൊരു ഫിഷിങ്ങും ഒരു റിവ്യൂവും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. എന്താ കുഞ്ഞാ നമ്മളിന്ന് ഇന്നത്തെ പരിപാടി? ഇന്നത്തെ പരിപാടി എന്താ? നമ്മുടെ ക്രോസ് ബോയിൽ ആ റെഡ് ഡോട്ട് വെച്ചിട്ട് ഷൂട്ട് ചെയ്യാൻ പോകണം.
റെഡ് ഔട്ട് വെച്ചാണ്
അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു റെഡ് ഡോട്ടിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഡബിൾ ലെൻസ് വരുന്ന റെഡ് ഡോട്ടായിരുന്നു. അപ്പോൾ ഇന്ന് വരുന്ന റെഡ് ഡോട്ട് എന്ന് വെച്ചത് ആ ബാഗിൻ്റെ മേലെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പാക്കിങ് കാര്യങ്ങളൊക്കെ കാണിച്ച് കാണിച്ചു തരാം. ഇതാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന റെഡ് ഡോട്ട്. അപ്പോൾ ഈ റെഡ് ഡോട്ടിൻ്റെ എയിമിങ് സെക്ഷനും എങ്ങനെയൊക്കെയാണെന്ന് അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മൾ ഷൂട്ട് ചെയ്ത് കാണിച്ചായിരുന്നു. ആദ്യത്തെ ഒരു റിവ്യൂ ആണ് ചെയ്തത്. അത് നമ്മൾ എയിമിംഗ് ബോർഡ് വെച്ച് ഷൂട്ട് ചെയ്യുന്നതൊക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ അന്ന് ഫിഷിങ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നും ഈവനിങ് ടൈമാണ് നമ്മൾ വർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ വന്നിട്ട് റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു ഫിഷിങ്ങും കൂടെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഫിഷിംഗ് സ്പോട്ടിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ റിവ്യൂ ഇതൊക്കെ ചെയ്ത് കാണിച്ചു കഴിഞ്ഞിട്ട് ഗ്ലാസും പോളറൈസർ ഗ്ലാസ് വെച്ച് മീനെ നോക്കുമ്പോൾ എത്രത്തോളം ബെറ്റർ ആയിരിക്കും എന്നറിയില്ല. നമ്മൾ എയിം ചെയ്യാൻ പോകുന്നത് മീനെയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് റെഡ് ഡോട്ട് എന്തായാലും ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഓക്കെ, അപ്പോൾ ഗൈസ് ദേ നമ്മുടെ ഇന്ന് പുതിയ വന്നിരിക്കുന്ന റെഡ് ഡോട്ട് എന്ന് പറഞ്ഞാൽ സിംഗിൾ ലെൻസ് വരുന്ന നല്ല അടിപൊളി റെഡ് ഡോട്ടാണ് കേട്ടോ. അതെ, ഞാൻ പാക്കറ്റ് ഓപ്പൺ ചെയ്യണം. നമുക്ക് ദിടീന്ന് സംഭവത്തെക്കുറിച്ചൊന്ന് റിവ്യൂ ചെയ്തിട്ട് ഫിഷിങ് ചെയ്യാനുള്ളൊരു പരിപാടി കൂടെ നമുക്ക് നോക്കണം. അതെ, ഇതാണ് നമുക്ക് വരുന്ന സിംഗിൾ ലെൻസിൻ്റെ റെഡ് ഡോട്ടാണ് വരുന്നത്. അത് കണ്ടോ, അത് ശരിക്കും പറഞ്ഞാൽ ഇത് ഫ്രണ്ട് സൈഡിലെ ഗ്ലാസും ഈ ഒരു പൊസിഷനിൽ നിന്നാണ് നമ്മൾ ഗണ്ണിൽ സെറ്റ് ചെയ്തിട്ട് നോക്കേണ്ടത്.
ഓണാക്കിയൊന്ന്.
ഇതിലെ കൂടി അല്ല കേട്ടോ നോക്കുന്നത്, ഇവിടെ നിന്ന് അങ്ങോട്ടല്ല വ്യൂസ് വരുന്നത്. ഇത് ഇവിടെ ഒരു ചെറിയൊരു ബട്ടൺ ഉണ്ട്. ഇതിൽ നമുക്ക് വരുന്നത് up down lens point adjustment ചെയ്യാനുള്ളതും ഇത് നമുക്ക് വരുന്നത് ലെഫ്റ്റ് റൈറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് വരുന്നത് കേട്ടോ ഇതിൽ. ആ ഇതാണ് ലെഫ്റ്റ് റൈറ്റ് വരുന്നത്. ഇത് ലെഫ്റ്റ് റൈറ്റ്, ഇത് അപ്പ് ഡൗൺ വരുന്നത് ഇവിടെ ബാക്ക് ഫ്രണ്ടിലെ. പിന്നെ ഈ ഒരു ബട്ടൺ എന്ന് പറയുന്നത് കണ്ട ഇവിടെ ബാറ്ററിയാണ് കണ്ട. നമുക്ക് മാറി ചേഞ്ച് ചെയ്തൊക്കെ ഇടാൻ പറ്റിയ ബാറ്ററിയാണ്, ചാർജബിൾ ബാറ്ററി അല്ല, സാധാ ബാറ്ററിയാണ്. അപ്പോൾ ഇത് ഇത്രയാണ് ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം നമുക്ക് പോയിന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്ര ലോങ് വേണമെങ്കിലും ഷൂട്ട് ചെയ്യാം കേട്ടോ. ഇതിൽ ചിലവർ ഇതിൻ്റെ ലോങ്ങും കാര്യങ്ങളൊക്കെ ചോദിക്കും. നല്ല ലോങ്ങിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും, എയർഗണിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ സംഭവം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ റെഡ് ഡോട്ട് ലൈറ്റ് ഇതേ സ്വിച്ച് ഞാൻ ഓപ്പൺ ചെയ്യാൻ പോണ്. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതിലെ കൂടെ നോക്കിക്കോട്ടെ
ആട്ടോ എന്ത് അടിപൊളിയായിട്ടാണെന്ന്.
എങ്ങനെയുണ്ട് ഇതിൻ്റെ പോയിന്റ് എന്ന് വെച്ചാൽ ക്ലിയർ പോയിന്റ് അല്ലേ, സൂപ്പർ. എങ്ങനെയുണ്ട്? അപ്പോൾ ഇവിടെ നിന്ന് ഞാൻ നോക്കുമ്പോൾ വെച്ചാൽ ക്യാമറയിലൊക്കെ നോക്കണമെങ്കിൽ അടിപൊളി.
ഇവിടെ ഒന്നും കാണ
കാണാല്ലേ, അത് ഇവിടെയാണ് തെളിയുന്നത്. ഇത് ആ പോയിന്റാണ് നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇത് വെച്ചിട്ട് ഇപ്പോൾ ദേ നമ്മൾ മീനൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ട ഈ റെഡ് ഡോട്ട് ഇങ്ങനെ വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ട പോയിന്റ് കാണാം കറക്റ്റായിട്ട് കണ്ട. ഇവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ക്യാമറ അനങ്ങുമ്പോൾ ഇത് കണ്ട ഏത് പോയിന്റിലാണ് ഷൂട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ആ പോയിന്റിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ദേ ഇതെന്തായാലും ഗണ്ണിലേക്ക് സെറ്റ് ചെയ്യാനുള്ള ഒരു മൗണ്ടും കാര്യങ്ങളും താഴെ തന്നെ ഉണ്ട് കണ്ട. അതും കൂടെ നമുക്ക് ഇതിനകത്ത് സെറ്റിംഗ് ആണ്. അപ്പോൾ എന്തായാലും നമുക്കിത് ക്രോസ് ബോയിലൊക്കെ സെറ്റ് ചെയ്യാം. നമ്മുടെ ക്രോസ് ബോയിലാണ്. അപ്പോൾ ക്രോസ് ബോയിലൊക്കെ സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. ഞാനിത് ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്താണെങ്കിലും ഫിഷിങ് നോക്കാം. അപ്പോൾ മച്ചാൻ അതെ നമ്മുടെ റെഡ് ഡോട്ട് ഇതിൽ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ നോക്കി ഇരിക്കണ ഇരിപ്പ് നോക്കി നല്ല ഭംഗിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അടിപൊളി, ഒരു രക്ഷയില്ല കാണാനായിട്ട്. നോക്കി എന്നാ ഭംഗിയാന്ന് നോക്കിക്കണ്ടേ. ഇപ്പോൾ ക്രോസ് ബോ കാണാനായിട്ട് എയിമിങ് സൈറ്റൊക്കെ പിടിപ്പിച്ചത് നല്ല സൂപ്പർ. അതുപോലെ റെഡ് ഡോട്ട് ഇപ്പോൾ ഞാൻ സ്വിച്ച് തെളിച്ചിട്ടില്ല കേട്ടോ. റെഡ് ഡോട്ടിൻ്റെ സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് ഞാൻ ക്രോസ് ബോ പിടിച്ചിട്ടിരിക്കണ കാരണം എനിക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല.
എന്താ
ആ അത് തന്നെ ഓൺ ആക്കി ഓൺ ആക്കിയാ സ്വിച്ച് ഓൺ ആയില്ല. ആ ആ ഇപ്പോഴാണ് ഓണായത്, ഇപ്പോഴാണ് ഓണായത് കണ്ടത്.
ഓണായല്ലോ കിടന്നു വെച്ചോ.
നമ്മുടെ പൊസിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എയിം ചെയ്യുമ്പോൾ നമ്മുടെ ഇതിൻ്റെ പൊസിഷൻ വന്ന് ഇവിടെ ഇരിക്കും കണ്ട. ഈ ഒരു പൊസിഷനിലായിരിക്കും നമ്മൾ ക്രോസ് ബോ ഷൂട്ട് ചെയ്യാനായിട്ട് പിടിക്കുന്നത് കണ്ട. ഇപ്പോൾ ഗണ്ണ് അനങ്ങണനുസരിച്ചാണ് അത് ഈ ലെൻസ് ഏതാണെന്ന് കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ല. ആ കണ്ട. ഓക്കെ, അപ്പോൾ ഇത് സൈഡിലേക്കൊക്കെ പോകണോണ്ട് ക്യാമറ വെച്ചിട്ട് കറക്റ്റ് ആവുന്നില്ല. ആ അതെ, ഇപ്പം ഏകദേശം ഒരു പൊസിഷനിലൊക്കെ ആയിട്ടുണ്ട് കണ്ട. ഇനിയിപ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കട്ടെ, മീനെ ഷൂട്ട് ചെയ്ത് നോക്കാം. എന്തായാലും സമയം കളയുന്നില്ല കണ്ട, എന്തായാലും ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സമയം കളയുന്നില്ല, നമുക്കതിനെ ഷൂട്ട് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഫോക്കസിങ് മാറിയൊക്കെ വരുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കണ്ട. നമ്മുടെ പൊസിഷൻ, നമ്മുടെ കണ്ണിൻ്റെ പൊസിഷൻ, നമ്മുടെ ഫേസ് ഇത് ഈ ഒരു പൊസിഷനിൽ വന്നു ബാക്കിൽ. അത് വരുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാറ്റമൊന്നും കാണിയല്ല. ജസ്റ്റ് ഞാൻ പൊസിഷൻ ഒന്ന് കാണിച്ചു തരാം. അത് പിടിച്ചേ, ഇത് കണ്ട, നമ്മൾ ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യണം. ഈ ഒരു പൊസിഷനിൽ വെച്ച് നമ്മൾ എങ്ങനെ നയിക്കാലും റെഡ് ഡോട്ട് കറക്റ്റ് പോയിന്റ് ആയിരിക്കും.
താഴെ കാണാൻ പറ്റൂല.
ഇല്ല ഇല്ല ഇല്ല, ഇതിൽ നോക്ക് കേട്ടാ, ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ട് ഞാൻ ഷൂട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ എന്തായാലും നമുക്ക് ലോഡ് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ആദ്യം ഒന്ന് ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക് വെച്ചിട്ട് നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗൈസ് ദേ നമുക്ക് ഈ ഡാർട്ട് വെച്ചിട്ട് നമുക്ക് ആദ്യം ഒന്ന് ട്രയൽ ഷൂട്ട് ഒന്ന് അടിച്ച് നോക്കാം കേട്ടോ. ദേ അവിടെ ആ ഒരു കുന്നിൻ്റെ അകത്ത് ഞാനൊരു ബോട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബോട്ടിൽ നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം, എത്രത്തോളം ബെറ്റർ ആയിരിക്കും എന്നുള്ളത് അറിയാം നമുക്ക്. അപ്പോൾ റെഡ് ഡോട്ടിൽ പോയിന്റ് ഞാൻ നോക്കിയിട്ടാണ് ഷൂട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
അടിച്ചോ. ആ ഇതേ കണ്ട്.
എവിടെയാണ് വേണ്ടത്? താഴെയാണ് വേണ്ടത് അല്ലേ?
താഴെ.
ആ അപ്പോൾ ഇത് ഇപ്പം എയിമിങ് കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഷൂട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇതിപ്പോൾ താഴത്തായിട്ടാണ് കൊണ്ടത്. കറക്റ്റ് ഇതേ കുപ്പിരികളെ നേരെ താഴത്തുണ്ട്. അപ്പോൾ എയിമിങ് പോയിന്റ് ഇച്ചിരി പൊങ്ങാനാണ് കാണിക്കുന്നത്. ഇതാണ് അപ്പ് ഡൗൺ. ഇതേ അപ്പ് ഡൗൺ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇത് ലെഫ്റ്റ് റൈറ്റ് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പോയിന്റ് ഇച്ചിരി പൊക്കാനാണ് ഉള്ളത്. താഴത്തേക്ക് താത്തണം അല്ലേ? ഈ പോയിന്റ് താഴത്തേക്ക് താത്തണം കേട്ടോ. അപ്പോൾ താഴത്തേക്ക് താത്തുവാണേ.
ഇപ്പോൾ താഴത്തേക്ക് താത്തിയിട്ടുണ്ട്.
ഉം.
ഇനി അടുത്തൊരു ഷൂട്ട് കൂടെ ചെയ്ത് നോക്കട്ടെ, അപ്പോൾ കറക്റ്റ് പെർഫോമൻസ് കറക്റ്റ് അറിയാൻ പറ്റുള്ളൂ നമുക്ക്. ഓക്കെ, അപ്പോൾ അടുത്ത ഷൂട്ട് ചെയ്യാം. പോയിന്റ് ജസ്റ്റ് വീണ്ടും ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. കറക്റ്റ് പോയിന്റ് ഇപ്പോഴും ആയിട്ടില്ല, ഏകദേശം അരികത്ത് വന്നിട്ടുണ്ട്.
ഊ.
ഓ കറക്റ്റ് ഇപ്പൊ കൊണ്ടല്ലേ?
ഉം, കൊണ്ട് തുടങ്ങി.
ആ ഏ ഇപ്പൊ കൊണ്ടിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് എയിം പോയിന്റ് ചെയ്തെങ്കിലും കറക്റ്റ് ആ കുപ്പിയുടെ സൈഡിൽ കൊണ്ടിട്ടുണ്ട്. ഏകദേശം നമുക്ക് ആ മീനിൻ്റെ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ കിട്ടാനുള്ളൊരു ചാൻസിലായിട്ടുണ്ട്. കാരണം മീൻ എപ്പോഴും ഷൂട്ട് ചെയ്യുമ്പോൾ ഇച്ചിരി താഴെ കൊണ്ടാൽ മാത്രമേ ഉള്ളൂ നമുക്ക് വെള്ളത്തിൻ്റെ അടിയിൽ മീനിട്ട് കറക്റ്റ് കൊള്ളുള്ളൂ. സാധാരണ മീൻ അടിക്കുമ്പോൾ ഇച്ചിരി മുൻകൂട്ടി അടിക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ കറക്റ്റ് പോയിന്റ് ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിരി താഴത്ത് കിട്ടുന്നുണ്ട് പോയിന്റ്. അപ്പോൾ ഏകദേശം കറക്റ്റാണ്. ഇനി ലെഫ്റ്റ് റൈറ്റ് ചെറിയൊരു വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് വെച്ചിട്ടൊക്കെ മീനെ ഷൂട്ട് ചെയ്ത് നോക്കാം. പക്ഷേ നമ്മൾ റീൽ സീറ്റർ കൊണ്ടുവന്നിട്ടില്ല. റീൽ സീറ്റർ അഴിച്ചു വെച്ചേക്കണ കാരണം റീൽ സീറ്റർ പുതിയ നമുക്ക് വന്ന ക്ലാമ്പ് വേറെ ആയിപ്പോയി. അത് കാരണം നമ്മൾ ഇന്ന് വയർ ടൈ വെച്ച് സെറ്റ് ചെയ്തതിന് ശേഷം റീൽ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഫിഷിനെ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ലോഡ് ചെയ്യണം കേട്ടോ. നമ്മൾ ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫിഷിംഗ് ഡാർട്ട് വെച്ചിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യാൻ പോകണം കേട്ടോ. വണ്ടി വരുന്നുണ്ട്. ഓക്കെ, ട്രിഗർ ലോക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ മാത്രമേ മാറുള്ളൂ മാറ്റുള്ളൂ കേട്ടോ ഞാൻ. ഓക്കെ, അപ്പോൾ ഷൂട്ട് ചെയ്ത് നോക്കാം. ബാ, കട്ട് ചെയ്തു. ഗൈസ്, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സന്ധ്യ ചെയ്ത് കാരണം നമുക്ക് ഈ റെഡ് ഡോട്ടിനകത്തൂടെ നോക്കുമ്പോൾ റിട്ടേൺ കാണുന്നത് റെഡ് ഡോട്ടിൻ്റെ പോയിന്റ് നമുക്ക് വെള്ളത്തിൻ്റെ അടിയിലോട്ട് കാണാൻ പറ്റുന്നില്ല കേട്ടോ. റെഡ് ഡോട്ടിൻ്റെ ആ പോയിന്റ് റിട്ടേൺ വെട്ടമാണ് നമുക്ക് തിരിച്ചടിക്കുന്നത്. അത് കാരണം നമുക്ക് വെള്ളത്തിൻ്റെ അടിയിലോട്ടുള്ള കാഴ്ച കാണാൻ പറ്റില്ല, കാരണം ഇരുട്ടായതുകൊണ്ടായിരിക്കും. പക്ഷേ ഞാൻ ഏകദേശം ഒരു ഊഹാപോഹം ഷൂട്ടിലാണ് എയിമിങ്ങിലാണ് ഞാൻ ഇപ്പം അടിക്കുന്നത് കേട്ടോ. എന്തായാലും ഒരു മീനെങ്കിലും നമുക്ക് പിടിക്കാൻ പറ്റുമെന്ന് മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. കാരണം ദേ ഇവിടെ മീൻ വേറെ വന്നിട്ടുണ്ട്. ഇപ്പം ഷൂട്ട് ചെയ്ത് അനക്കം കണ്ടു കഴിഞ്ഞപ്പോഴേ ഒരു തിലോപ്പി കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. തിലോപ്പിയാണ്.
അടിച്ചോ.
അപ്പോൾ നോക്കട്ടെ അവൻ എങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. അവൻ ഇവിടെ അരികത്ത് വന്നിട്ട് പിന്നെ അങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. ഞാൻ ഊഹാപോഹം ഷൂട്ടാണ് കേട്ടോ. ഇത് റെഡ് ഡോട്ടിൻ്റെ പോയിന്റിലുള്ള ഷൂട്ടല്ല.
ഹബുഹേ.
ഇത് കനങ്ങല്ലോ കേട്ടോ കുഞ്ഞ്.
ഉം. കൊണ്ട് കൊണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അതും മാറിപ്പോയി. അപ്പോൾ രണ്ട് ഷൂട്ട് ചെയ്തതും രണ്ടും മാറിപ്പോയി. കാരണം മീനിനെ നമുക്ക് എയിം ചെയ്യാനായിട്ട് ഇതിനകത്തൂടെ കാണാൻ പറ്റാത്ത വേണ്ട ഒരു പ്രശ്നമാണ് കേട്ടോ.
എന്താ?
കാരണം നമ്മൾ വന്നത് വൈകിട്ട് റിവ്യൂ ചെയ്തിട്ട് ഫിഷിങ് ചെയ്യാന്ന് ഓർത്ത് കഴിഞ്ഞപ്പോൾ മീനെ കാണാൻ പറ്റുന്നില്ല വെള്ളത്തിനടിയിൽ. റെഡ് ഡോട്ടിനകത്തൂടെ നോക്കുമ്പോഴുണ്ടല്ലോ, റെഡ് ഡോട്ട് തന്നെയാണ് നമുക്ക് റിട്ടേൺ കാണുന്നത്.
ഉം.
വെള്ളത്തിൻ്റെ അടിയിലോട്ട് ഗ്ലാസ്സിൽ കൂടിയുള്ള വ്യൂസ് കാണുന്നില്ല.
അതാണ് പ്രശ്നം വന്നത്.
അതിനകത്ത് രണ്ട് ഗ്ലാസ് ഉണ്ട്, രണ്ട് ഗ്ലാസ്.
ഏ ഇത് സിംഗിൾ ഗ്ലാസ്സാണ്. ഇപ്പോൾ ദേ ഒരു തിലോപ്പി കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു, അവൻ അങ്ങോട്ട് പോയെന്ന് കണ്ടില്ല. അവൻ ഇവിടെ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവനൊന്ന് ഊഹാപോഹം ഷൂട്ട് ഏകദേശം റെഡ് ഡോട്ടിൻ്റെ പോയിന്റ് കൊള്ളിച്ച് തന്നെയാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. പക്ഷെ വെള്ളത്തിനടിയിലേക്ക് ഗ്ലാസ്സിൽ കൂടെ നോക്കിയപ്പോൾ മീനെ കാണാൻ പറ്റുന്നില്ല. കേസ് അപ്പോൾ അതേ വീഡിയോ സൈൻ ഔട്ട് ചെയ്യണം കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഇതിനകത്തൂടെ കാണിച്ചു തരാം ക്യാമറ. കാരണം നമ്മൾ വെള്ളത്തിലോട്ട് നോക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താണ് നമ്മുടെ റെഡ് ഡോട്ട് തന്നെയാണ് കാണുന്നത്, വെള്ളത്തിൻ്റെ അടിയിലേക്കുള്ള കാഴ്ച കാണുന്നില്ല. ഇത് കണ്ട ഇതിനകത്തൂടെയുള്ള കാഴ്ച നോക്കിക്കണ്ടേ, കണ്ട വെള്ളത്തിൻ്റെ അടിയിലോട്ട് നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഇങ്ങനെ സാധാരണ നോക്കുമ്പോൾ കണ്ട നമുക്ക് ഇത്രത്തോളം നല്ല ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൂടെ നോക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുട്ടാണ് ശരിക്കും. ഇപ്പം ഞാൻ ഗ്ലാസ് വെച്ചിട്ട് എനിക്ക് നല്ല ഡാർക്കായിട്ട് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്തോടെ നോക്കാൻ കൊണ്ട് ആ റെഡ് ഡോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് തെളിഞ്ഞിരിക്കണ ഒരു പോയിന്റ് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനകത്തോളം മീനെ കാണാൻ പറ്റാത്തതും ഷൂട്ട് ചെയ്തിട്ട് മീനെ കിട്ടാത്തതും. കാരണം ഇത് നല്ലോണം വെയിലുള്ള സമയത്ത് വേണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളിത് സൈൻ ഔട്ട് ചെയ്യണം വീഡിയോ. കാരണം ഇത് വെച്ചിട്ട് നമ്മൾ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. നല്ല പകൽ സമയത്ത് നമുക്ക് നല്ലൊരു വീഡിയോ ചെയ്യാൻ കേട്ടോ. ഇപ്പോൾ വർക്കിനൊക്കെ പോകുന്ന കാരണം നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഈവനിങ് വന്നിട്ട് നമ്മളൊരു ഫിഷിംഗ് കൂടെ ചേർത്തിട്ടൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വൈകിട്ട് തന്നെ വന്നിട്ട് നമ്മൾ റിവ്യൂവും ഒരു ഫിഷിംഗ് കൂടെ ചെയ്യാനോർത്താണ് നമ്മൾ വന്നത്. പക്ഷേ നമുക്ക് അനുകൂലമല്ല സമയം ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ടാണ് ഇപ്പോൾ ദേ ഇവിടെ തിലോപ്പി ഒരു മൂന്നാല് തിലോപ്പി നിൽപ്പുണ്ട്. അങ്ങനെ സ്ലിംഗ് ഷോട്ടിലാണെങ്കിൽ നമുക്ക് രണ്ട് മീൻ അടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ. ഓ കൊണ്ടു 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 ദേ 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 എന്റെ മോനെ ദേ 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 അടിപൊളി. ക്രോസ് പോലെ അടിക്കാൻ പറ്റില്ലെങ്കിൽ എന്താ നമുക്ക് സ്ലിംഗ് ഷോട്ട് നല്ല കിടുക്കൻ സാധനം അടിച്ചിട്ടുണ്ട്. അമ്മോ ഹെവി ഹെവി. ഉയ്യോ കിട്ടിയ സാധനത്തിന് നോക്കി എന്റെ മോനെ എങ്ങനെയുണ്ട് പിന്നെ സാധനം? റീലിന്റെ ട്രാഗ് എടുത്തണ്ട് പോണി. എന്റെ പൊന്നോ. ആൾക്കാരൊക്കെ അവിടെ റോട്ടിലേക്ക് നോക്കണം, അവിടെ ഒച്ച കേട്ടിട്ട്. ദേ തോണ്ട നോക്കിക്കണ്ടേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണായിരുന്നു കേട്ടോ. റിട്ടേൺ ആണ് നമ്മൾ അടിച്ചത് കേട്ടോ. വൺ കെ ജി പ്ലസ് ഉണ്ട്. എങ്ങനെയുണ്ട് സാധനം? അടിപൊളിയല്ലേ? ഇത് നമ്മുടെ സ്പെഷ്യൽ ഡാട്ട് വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ലോക്ക് മാത്രമേ കേട്ടോ, കാരണം ഇത് തിരിഞ്ഞത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശരിക്കും ഞാൻ ഷൂട്ട് ചെയ്തത് ഈ പൊസിഷനിൽ. അമ്പ് നേരെ പുറകിൽ കൂടെ ചെന്നിട്ടാണ് നേരെ മീനിട്ട് കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതേ കായലിൽ നിന്നുള്ള ഏറ്റം വെള്ളം കയറിയിട്ട് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് നല്ല ഡാർക്ക്നെസ് കൂടിയ വെള്ളമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റെഡ് ഡോട്ട് വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പം ഇനി കണ്ണട മാറ്റുമ്പോൾ ഡാർക്കായി ശരിക്കും വെട്ടം കുറഞ്ഞിട്ടുണ്ട്. ലൈറ്റിങ് ഏകദേശം ഒരു ആറ് മണി അടുത്തായിട്ടുണ്ട് ഇപ്പം. അതുകൊണ്ട് തന്നെ ലൈറ്റിങ് തീരെ കുറഞ്ഞുകൊണ്ടാട്ടോ നമുക്ക് ക്രോസ് ബോ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. നമ്മുടെ റെഡ് ഡോട്ട് വെച്ചിട്ട് നമ്മൾ എന്തായാലും ആ ഒരു പുതിയ റെഡ് ഡോട്ട് നമ്മൾ അടുത്ത് വരുത്തുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇത് അടുത്ത ദിവസം തന്നെ അഴച്ചു കൊടുക്കാനുള്ള കാരണം നമ്മളിപ്പോൾ ഇത് വെച്ച് നമ്മൾ വെയിറ്റ് ചെയ്യാത്തത്. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് ഇത് വെച്ച് ഒരു വീഡിയോ ചെയ്യാം അതിൻ്റെ പുറകെ തന്നെ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ഊരി അവിടെ ഇടാം അതിനെ കൊണ്ട് അല്ലേ?
ഉം.
ഓക്കെ. അപ്പോൾ കുഞ്ഞാണ് ഇന്ന് ഇനി ഞാൻ അവിടെ കൊണ്ട് സേഫ്റ്റി ആക്കിയിട്ട് വരാം.
ഇല്ല,
അട്ടിച്ച് സാധനത്തിന് അട്ടിച്ച് എൻ്റെ മോൻ. ദേ ദേ ദേ
ആയില്ലേ?
ആ ആ ചാറ് തീർന്നു.
ഇരുപത് ശതമാനം.
അതേ ഇത് മറ്റേ സാധനമാണല്ലേ, നമ്മുടെ നാടൻ വരാലല്ലെന്ന് തോന്നണത്.
ഏത്
നോക്കി,
വേദം വരാൽ വീട്ടിനാ വരാലെ
ആ വിയറ്റ്നാം വരാലാണ് കേട്ടോ. അതെ അത്യാവശ്യം നല്ല ഹെവി സൈസ് ഒരു വിയറ്റ്നാം വരാൽ വന്നിട്ടുണ്ട്. പക്ഷെ അടികൊണ്ടിരിക്കുന്നത് വയറിൻ്റെ ഏത് വയറിൻ്റെ തീരെ സൈഡിലാണ് കൊണ്ടിരിക്കുന്നത്.
വയ്യത്.
അതുകൊണ്ട് സേഫ്റ്റി ആക്കട്ടെ ആദ്യം. അവൻ രണ്ട് ജസ്റ്റ് പിടക്കിൽ പിടക്കാൻ വിട്ടുപോകും. അങ്ങനെ കാണിച്ചു തരാം.
യ്യോ.
അയ്യ, എന്താ മോനെ, ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റില്ലല്ലേ.
ഉം, ആ ഇങ്ങനില്ലേ?
പെട്ടെന്ന് ഞാൻ അങ്ങോട്ട് കയറിച്ചില്ല തന്നെ ആ വെള്ളം ഒഴുകുന്ന ഭാഗത്തേ ഈ സാധനം നിൽക്കണേരുന്നു.
ഉം. ഇങ്ങനില്ലേ?
ഇത് കണ്ട ജസ്റ്റ് ഭാഗത്ത് അടി കൊണ്ടിരിക്കുന്നു.
ഓ, ചേച്ചി നോക്കി, ഇപ്പോൾ നോക്കി.
ആ അടി കൊണ്ടടിച്ച ആ നൂലെ കിടന്ന് ഓടിയത് ആ കുറച്ച് ഭാഗത്തല്ലേ കയറിയിട്ടുള്ള ആ ദിവസം. അപ്പം ഇത് നമുക്കേ ഇങ്ങനെ തന്നെ ഊരിയെടുക്കാൻ പറ്റും.
ഉം.
കാരണം അധികം ഏരിയയിലേക്ക് കയറി പാസ് ചെയ്തിട്ടില്ല. അപ്പം ഇത് കണ്ട ഇത് ഇത്രയേ ഉള്ളൂ. ഇതിനകത്തൂടെ ഇങ്ങനെ തിരിച്ചെടുക്കാം കണ്ട.
ഉം.
അപ്പോൾ വരാലിനെ കണ്ടോ കേട്ടോ. വരാൽ ഞാൻ കാണിച്ചു തരാം. നല്ല കിട്ടില്ലെന്ന് വരാലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈസ് നോക്കിക്കണ്ട. ഇത് കണ്ടോ നമ്മുടെ അതേ വിരലിൻ്റെ കയ്യിൽ നിന്ന് ഏകദേശം മുട്ട് കൈയിൻ്റെ അവിടം വരെ ഉണ്ട്.
ഉമ്മേ.
അയ്യോ നമ്മുടെ സഞ്ചി വണ്ടിക്കകത്തായിപ്പോയി. സൈസ് കണ്ടല്ലോ, അടിപൊളിയല്ലേ?
ഉം.
അപ്പോൾ മച്ചാൻ വെറുതെ വീഡിയോ സൈൻ ഔട്ട് ചെയ്യണം കേട്ടോ. കാരണം നമ്മുടെ ഇന്നത്തെ റെഡ് ഡോട്ടിൻ്റെ ഫിഷിങ് നടന്നില്ല. റെഡ് ഡോട്ട് ഇതിനകത്ത് തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. റെഡ് ഡോട്ട് ഞാൻ ഓഫ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ എന്തായാലും ഇത് വെച്ചിട്ടുള്ള വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം. കാരണം കണ്ട എല്ലാം നല്ല സെറ്റാണ്, നല്ല എയിമിങ്ങും കാര്യങ്ങളും നല്ല പക്കയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് ഇപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുട്ടായത് കാരണം നമുക്ക് റെഡ് ഡോട്ടിൽ കൂടെ നോക്കുമ്പോൾ വ്യൂസ് വെള്ളത്തിൻ്റെ അടിയിലേക്ക് കാണാൻ പറ്റുന്നില്ല. അതാണ് നമുക്ക് പ്രശ്നം വന്നത്. അതുകൊണ്ട് നമ്മൾ വീഡിയോ സൈൻ ഔട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലിംഗ് ഷോട്ടിലുള്ള ഫിഷിങ് ഇനി ഒന്നുകൂടെ കറങ്ങുന്നുണ്ട്. ഫിഷിങ് എന്തെങ്കിലും ഇപ്പോൾ ക്യാമറയിൽ ശരിക്കും പറഞ്ഞാൽ ചാർജ് ലോ ആയെന്നാ കുഞ്ഞു പറഞ്ഞു.
ഇരുപത് ഇരുപത് നിക്കേ,
അപ്പോൾ ആ ഇരുപത് ശതമാനമായി. അപ്പോൾ ക്യാമറ ചാർജ് കുറവായത് കാരണം നമ്മൾ ഇന്നത്തെ ഫിഷിംഗ് കൂടെ നിർത്തി വെക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് സ്ലിംഗ് ഷോട്ടിൽ നമുക്ക് കിട്ടിയ രണ്ട് മീൻ. അതിലിപ്പോൾ വരാലടിക്കണ വീഡിയോ കിട്ടിയില്ല.
നിക്ക് ഫോ ആ പിടിച്ചിട്ടല്ലേ ഫോട്ടോ എടുക്കാനാ.
അപ്പോൾ വരാലടിക്കണ വരാലടിക്കണ വീഡിയോ കിട്ടിയില്ല നമുക്ക്. പക്ഷെ തിലോപ്പിനടിക്കണ വീഡിയോ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ
അടിപൊളി അടിപൊളി സാധനം.
ആ ഓക്കെ,
ഓക്കെ ഗൈസ്, അപ്പോൾ ഈ രണ്ട് മീനെ കൊണ്ട് നമ്മൾ വീഡിയോ സൈൻ ഔട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേ നമുക്ക് കാണാം. അപ്പോൾ ആ വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങൾ കാത്തിരിക്കുക. Okay, thank you for watching.
Bye bye.
Bye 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 bye.
നമ്മ പോണേ.